ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ ഒരു cookingvideo ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. നമുക്കൊക്കെ pani puri കഴിക്കാൻ ഇഷ്ടമാണ് അല്ലേ? നമ്മൾ സാധാരണയായിട്ട് വേണമെന്ന് തോന്നുന്ന സമയത്ത് വെളിയിലൊക്കെ പോകുമ്പോൾ ഇത് വിൽക്കുന്നതായിട്ടുള്ള കടകളൊക്കെ ഉണ്ട്. അവിടെ പോയി നമ്മൾ വാങ്ങി കഴിക്കാറാണുള്ളത് അല്ലേ? എന്നാൽ ഈ വെളിയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കാതെ നമ്മൾ വീട്ടിൽ തന്നെ നല്ല വൃത്തിക്ക് ഉണ്ടാക്കി എടുക്കുന്നത് കഴിക്കുന്നതിന് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് അല്ലേ? അപ്പൊ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഞാൻ വീഡിയോ ലെങ്തി ആയി പോകുന്നതിന് വേണ്ടി കുറെയൊക്കെ സാധനങ്ങൾ നേരത്തെ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യമേ പറയാം, അതിന്റെ പൂരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. സാധാരണയായിട്ട് നമുക്ക് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ കിട്ടുന്ന റവയില്ലേ, അതാണ് ഏറ്റവും നല്ലത്. അപ്പൊ ആ റവ ഞാൻ ഒരു കപ്പ് എടുത്താല് നമ്മളിത് ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടി ചൂടാക്കി വെച്ചിരിക്കുന്ന എണ്ണയിൽ ഒരു കാൽ കപ്പ് ഈ റവയ്ക്കകത്തോട്ടൊന്ന് ഒഴിച്ചേക്കണം. എന്നിട്ട് അതൊരു സ്പൂൺ ഇട്ടൊന്ന് ഇളക്കി, നമ്മുടെ കൈ കൊണ്ട് വെച്ചാൽ കൈ പൊള്ളുമല്ലോ, സ്പൂൺ ഇട്ട് ഇളക്കി ആ റവയുടെ എല്ലാ ഭാഗത്തും അതൊന്ന് വരുന്ന രീതിയിൽ ഒന്നാക്കണം. റവയെന്ന് ഞാൻ പറഞ്ഞത് ചിലർക്ക് സൂചി എന്ന് പറഞ്ഞാലേ അത് അറിയത്തുള്ളൂ. അപ്പൊ അത് തന്നെയാണ്, സൂചി തന്നെയാണ് ഈ റവയെന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന സാധനം കേട്ടോ. അതിനുശേഷം ഇളം ചൂടുവെള്ളം ഒഴിച്ച് നമ്മൾ പൂരിക്കൊക്കെ കുഴയ്ക്കുന്ന രീതിയിൽ അത്രയും സോഫ്റ്റ് ആക്കി കുഴയ്ക്കണ്ട, അതുപോലെ ഒന്ന് ഏകദേശം പൂരിയുടെ ആ ഒരു പരുവം വരെ ആക്കി ഒന്ന് കുഴച്ച് ഒരു നനഞ്ഞ തുണിയൊക്കെ ഇട്ട് മൂട്ടി ഒന്ന് മാറ്റി വെച്ചേക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിന് വേണ്ടതായിട്ടുള്ള ബാക്കി ചട്നി കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴത്തേനും ഇത് നമുക്ക് ഉണ്ടാക്കാൻ തയ്യാറായിട്ട് ഇരിക്കും. ചിലർ ഇതിൻ്റെ കൂടെ മൈദ മിക്സ് ചെയ്ത് ചെയ്യും, ചിലർ സോഡാപ്പൊടി ചേർത്ത് ചെയ്യും. പക്ഷെ ഞാൻ ഇതൊന്നും തന്നെ ചേർക്കുന്നില്ല, ഉപ്പ് പോലും ചേർക്കാതാണ് ഞാനിത് പൂരി ഉണ്ടാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ അതിന്റെ ഡോ ഉണ്ടാക്കാൻ, അതായത് പൂരി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്കതൊന്ന് കണ്ടു നോക്കാം ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്.
ഇതാ ഈ രീതിയിലാണ് പൂരിക്ക് വേണ്ട ഡോ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത്രയും സോഫ്റ്റ് ആയിട്ട് വേണം കേട്ടോ. ഒത്തിരി അങ്ങ് ഹാർഡായി പോലെ ഒത്തിരി അങ്ങ് ലൂസായി പോവുകയും ചെയ്യരുത്.
നമുക്കിതിനായിട്ട് രണ്ടു തരം ചട്നി ആവശ്യമുണ്ട്. ഒന്ന് ഖട്ടാ മീട്ട ചട്നി, ഒന്ന് പുതിനയിലയും മല്ലിയിലയും കൂടെയുള്ള ഒരു ചട്നിയുമാണ്. ആദ്യം ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അതിനുവേണ്ടി പുതിന, മല്ലിയില, കുറച്ച് ജീരകമുണ്ട്. ജീരകപ്പൊടിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. എൻ്റെ കൈവശം ജീരകപ്പൊടി ഇല്ലായിരുന്നുകൊണ്ട് ഞാൻ മുഴുവൻ ജീരകമാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ പീസ് ഇഞ്ചി, പച്ചമുളക്. പച്ചമുളക് നിങ്ങളുടെ എരിക്കനുസരിച്ചിട്ടാണ്. എൻ്റെ ഈ മുളകിന് നല്ല എരിയാണ്, അതുകൊണ്ട് ഞാൻ ഒരെണ്ണമേ എടുത്തിട്ടുള്ളൂ. അപ്പൊ ഇതെല്ലാം കൂടി നല്ലതുപോലെ കുറച്ച് വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെ അരച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് നല്ലതുപോലെ വെള്ളം ഒഴിക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് വേണ്ട മസാല കുറച്ച് ചാട്ട് മസാല ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ്, ജീരകപ്പൊടി. നമ്മൾ ജീരകപ്പൊടിക്ക് പകരം ജീരകം ചേർത്തല്ലോ. ആവശ്യത്തിന് ഉപ്പ്, കാലാൻ നമുക്കുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ് കേട്ടോ. ഇനി ഞാൻ കുറച്ച് കായപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്തിച്ചാൽ മതി. ഞാൻ എല്ലാത്തിലും കുറച്ച് കായപ്പൊടി കൂടെ ചേർക്കാറുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം.
ഇപ്പം ഇത് നല്ലതുപോലെ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഇതിൻ്റെ പെസ്റ്റഡൊക്കെ മാറ്റി ഒന്ന് അരിച്ചെടുക്കണം.
ഇത്രയും അതിന്റെ പെശടൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്ത് വീണ്ടും വെള്ളം ചേർക്കേണ്ടതാണ്. ഇത് ഞാനിപ്പോ കളയുന്നില്ല, ഇത് നമ്മൾ അരച്ച മിക്സിയിലോട്ട് തന്നെ ഇട്ടിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുവാണേ. അന്നേരം ഇതിന്റെ സത്തുള്ളത് മുഴുവൻ ഇങ്ങ് പോരും. എന്തായാലും നമ്മൾ വെള്ളം ചേർക്കേണ്ടതാണല്ലോ. ഇപ്പൊ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പകുതി മുറി നാരങ്ങ, ചെറിയ നാരങ്ങയാണെ ഒരെണ്ണം എടുത്തേക്കണേ, നാരങ്ങ നീരൊഴിക്കാം. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് നീട്ടി കൊടുക്കാം. ഈ സമയത്ത് ചാട്ട് മസാലയും അതുപോലെ ഉപ്പും കൂടെ ഒന്ന് നോക്കിയിട്ട് അതിന്റെ കുറവുണ്ടെന്ന് വരി വീണ്ടും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് സവാള അരിഞ്ഞത് കൂടി ഇടാമേ. ഇനി നമുക്ക് ഖട്ടാ മീഠ ചട്നി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ വാളംപുളിയില്ലേ, ആ പുളിയാണ്, കുടംപുളി എടുക്കല്ലേ, വാളംപുളിയാണ് നമുക്ക് ആവശ്യം. അതൊന്ന് കുതിരുന്നതിന് വേണ്ടി ഞാനിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒഴിച്ചു കൊടുക്കും. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുവാണേ. ഒന്ന് അതിന്റെ ആ സത്തെല്ലാം ഒന്ന് ഇറങ്ങി വരണം. അപ്പൊ വെള്ളം ചൂടാവുമ്പോ അതെല്ലാം ഒന്ന് ഇറങ്ങി കിട്ടും. അതിനുവേണ്ടി പിന്നീട് നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കേണ്ടതാണ്. ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ കുറച്ച് ശർക്കര പാനിയും കൂടി ഒഴിച്ചു കൊടുക്കാമേ. നിങ്ങളുടെ കയ്യിൽ ശർക്കര പൊടി ഉണ്ടെന്ന് വരില്ല അതിട്ട് കൊടുത്തേച്ചാൽ മതി. ഇല്ലെങ്കിൽ അഴുക്കുള്ളതാണെന്ന് വരില്ല ഒന്ന് പാനിയാക്കി അതൊന്ന് ഒഴിച്ചാൽ മതി. പാനിയാക്കിയില്ലേലും ഇതിന്റെ ആ ഒരു തിളച്ച് കഴിയുമ്പോ അതിന്റെ കരടൊക്കെ ഒന്ന് മാറി കിട്ടുമല്ലോ, ആ രീതിയിലുള്ളത് ശർക്കര ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നല്ലതുപോലെ ഇപ്പൊ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. തണുത്ത് കഴിയുമ്പോൾ ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കേണ്ടതാണ്. ഇനി പൂരി നിറയ്ക്കുന്നതിന് വേണ്ടി ഒരു കൂട്ട് വേണം കേട്ടോ. അതിനുവേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. വീഡിയോ ഒത്തിരി ലെങ്തി ആയപ്പോ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഇതൊക്കെ എടുത്തു വെച്ചത്. പൊട്ടറ്റോ ഒരു സാമാന്യം വലിപ്പമുള്ള പൊട്ടറ്റോ പുഴുങ്ങി അതിന്റെ തൊലിയൊക്കെ കളഞ്ഞൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഒരു സവാള ഇതേപോലെ ഈ വലിപ്പത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില, ഇത്രയും കാര്യങ്ങൾ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി,
ചാറ്റ് മസാല. ചാറ്റ് മസാല നിർബന്ധമാണ്. അതിൻ്റെ ആ ടേസ്റ്റ് എന്ന് പറയുന്നത് ചാറ്റ് മസാല തന്നെയാണ്. ആവശ്യത്തിന് ഉപ്പ്. ഇതിലേക്കും കുറച്ച് കായപ്പൊടി ഇടുവാണ്. പിന്നെ കുറച്ച് കടലയൂടെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ പൊട്ടറ്റോ പുഴുങ്ങിയതിന് കൂട്ടത്തിലിട്ട് പുഴുങ്ങിയെടുത്തതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ആ എടുത്തു വെച്ച പുളിവെള്ളം ഉണ്ടല്ലോ, പുളി ശർക്കരയും കൂടെ ഇട്ട് ആ വെള്ളത്തെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ആ കൂട്ടും റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കണം. വേറെ കുറച്ച് വെള്ളത്തിലൂടെ ഇട്ടൊന്ന് ഞെരടി എടുക്കുവാണ്. ഇനി കുറച്ചുകൂടെ വെള്ളം ചേർക്കേണ്ടതാണ്. അപ്പൊ ഇതിങ്ങനെ പിഴിഞ്ഞെടുക്കുവാണെങ്കിൽ പുളിക്കകത്തുള്ള സത്തെല്ലാം ഇങ്ങനെ കിട്ടിക്കോളും. അരിച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തേ. അപ്പം നമുക്ക് പൂരിക്ക് വേണ്ടതായിട്ടുള്ള ചട്നി മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. പൂരി ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്, മസാല തയ്യാറാക്കി, രണ്ടു തരം ചട്നിയും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇതെങ്ങനെയാണ് കഴിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിലും ഞാനൊന്ന് കാണിച്ചു തരാം. ഉണ്ടോ, ഈസി ആയിട്ട് പൊട്ടി വരും. അതിനുശേഷം ഈ മസാല ഇതിലേക്ക് നിറച്ചു കൊടുക്കാം. ഈ ഖട്ടാമീട്ട ഈ ചട്നിക്കകത്ത് ഞാൻ അല്പം പുതിനയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കോരി ഒഴിക്കുകയല്ല ചെയ്യേണ്ടത് കേട്ടോ, മുക്കിയെടുക്കുവാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ഇതാ അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സോടെ നല്ല തൃപ്തിയായിട്ട് കഴിക്കാൻ സാധിക്കും അല്ലേ? അപ്പൊ ഇങ്ങനെയാണ് സാധാരണ നമ്മൾ വീട്ടിൽ panipuri ഉണ്ടാക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് എന്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.